Channel. ഏഴാം ക്ലാസ് മലയാളം അടിസ്ഥാന പാഠാവലി അർദ്ധവാർഷിക മൂല്യനിർണ്ണയം 2023-24. ഇപ്രാവശ്യം നടന്ന ക്രിസ്മസ് എക്സാമിന് വന്നിട്ടുണ്ടായിരുന്ന അടിസ്ഥാന പാഠാവലിയുടെ ചോദ്യപേപ്പറും അതോടൊപ്പം തന്നെ അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നിർദ്ദേശങ്ങളാണ്. നിർദ്ദേശം നോക്കാം. മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. 15 മിനിറ്റ് എന്ന് പറയുന്നത് കൂൾ ഓഫ് ടൈമാണ്. ആ സമയത്ത് പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി വായിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യേണ്ട സമയമാണ്. ആകെ 6 പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ പ്രവർത്തനം നിർബന്ധമായും ചെയ്യണം. ബാക്കിയുള്ള 5 പ്രവർത്തനങ്ങളിൽ 4 പ്രവർത്തനത്തിന് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം എല്ലാവരും എന്തായാലും ചെയ്യേണ്ടതാണ്. ബാക്കി 2 മുതൽ 6 വരെയുള്ളതിൽ ഏതെങ്കിലും 4 എണ്ണം ഉത്തരം എഴുതിയാൽ മതി, ഏറ്റവും അറിയാവുന്നത്. ഇനി നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. പ്രവർത്തനം 1, വായിക്കാം എഴുതാം. ഇവിടെ ഒരു ഖണ്ഡിക കൊടുത്തിട്ടുണ്ട്. രവീന്ദ്രനാഥ് ടാഗോർ ബോലായി എന്നതിൽ എഴുതിയിട്ടുള്ള ഒരു ഖണ്ഡികയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് വായിച്ചതിന് ശേഷം താഴെ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. അപ്പോൾ ഖണ്ഡിക നമുക്കൊന്ന് വായിച്ചു നോക്കാം. മഴ വീഴുമ്പോൾ വെള്ളത്തുള്ളികളുടെ കിലുക്കം അവനിലേക്കും പടരും. സൂര്യൻ പടിഞ്ഞാറേക്കു ചായുമ്പോൾ മേൽക്കുപ്പായം ഊരിക്കളഞ്ഞ് അവൻ ടെറസിലൂടെ ഉലാത്തുന്നത് കണ്ടാൽ ആകാശത്തിൽ നിന്ന് വിലപ്പെട്ടതെന്തൊക്കെയോ തന്നിലേക്ക് വലിച്ചെടുക്കുകയാണെന്ന് തോന്നും. വേനലിൽ മാവായ മാവെല്ലാം പൂങ്കുലകൾ കൊണ്ടും മൂടുമ്പോൾ വേർതിരിച്ചെടുക്കാനാകാത്ത ഒരു ഉന്മാദം അവനെ കീഴടക്കും. വസന്തത്തിൽ ചിന്തകളും ഭാവനകളും ആൽമരത്തിൻ്റെ ചില്ലകൾ പോലെ പടർന്ന് പന്തലിക്കുമ്പോൾ തന്നിലേക്കു തന്നെ ഒതുങ്ങിക്കൂടാനായ ബോലായിക്ക് ഇഷ്ടം. ഇക്കാലമത്രയും കേട്ടിട്ടുള്ള കഥകളെല്ലാം തുന്നിക്കൂട്ടി സ്വന്തമായി വിചിത്രമാണെന്നു നിർമ്മിച്ച് അവൻ അവനെ തന്നെ പറഞ്ഞു കേൾപ്പിക്കും. തുറിച്ചു നിൽക്കുന്ന വലിയ ഉണ്ടക്കണ്ണുകളുള്ള ആ ബാലന് അതിൽ കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവൻ കൂടുതൽ നേരവും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവിടെ ബോലായി എന്ന് പറയുന്ന ഒരു കുട്ടിയെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അതിനെ വർണ്ണിച്ചിരിക്കുകയാണ് ആദ്യ ഭാഗത്തിൽ. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, സൂര്യൻ പടിഞ്ഞാറേക്കു ചായുമ്പോൾ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? സൂര്യാസ്തമയം, സൂര്യോദയം, മധ്യമം. ഏതാണ്? സൂര്യാസ്തമയമാണ് അവിടെ അർത്ഥമാക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, വസന്തത്തിൽ ആൽമരത്തിന്റെ ചില്ലകൾ പോലെ പടർന്നു പന്തലിക്കുന്നതെന്ത്? മേൽക്കുപ്പായം, ചിന്തകളും ഭാവനകളും, കഥകൾ. ഉത്തരം ചിന്തകളും ഭാവനകളും. മൂന്നാമത്തെ ചോദ്യം, കുട്ടി കഥകൾ കേൾപ്പിച്ചത് ആരെയാണ്? മഴയെ, ആകാശത്തെ, അവനെ തന്നെ. ആർക്കാണ് കേൾപ്പിച്ചത്? അവനെ തന്നെ. ഉത്തരം അവനെ തന്നെ. നാലാമത്തെ ചോദ്യം, വേനലിൽ മാവായ മാവെല്ലാം മൂടുന്നത്?
വെള്ളത്തുള്ളികൾ കൊണ്ട്, ചില്ലകൾ കൊണ്ട്, പൂങ്കുലകൾ കൊണ്ട്. ഉത്തരം പൂങ്കുലകൾ കൊണ്ട്. അഞ്ചാമത്തെ ചോദ്യം, മഴ വീഴുമ്പോൾ വെള്ളത്തുള്ളികളുടെ കിലുക്കം അവനിലേക്ക് പടരും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? മഴയെ ആസ്വദിക്കുന്നു, മഴ നനയേണ്ടി വരുന്നു, മഴയോട് ദേഷ്യം തോന്നുന്നു. ഉത്തരം മഴയെ ആസ്വദിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഖണ്ഡിക വായിച്ച് അതിന് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതേണ്ടത്. ഇനി നമുക്ക് പ്രവർത്തനം അടുത്തതിലേക്ക് പോകാം.
പ്രവർത്തനം 2A വിലയിരുത്തൽ കുറിപ്പ്. പ്രളയജലത്തിൽ മുക്കാലും മുങ്ങിക്കിടക്കുന്ന വീടിന്റെ മുകളിലത്തെ നിലയിലേക്കു കള്ളൻ ഏറെ പ്രതീക്ഷയോടെയാണ് കടന്നു ചെന്നത്. ആരാ? കട്ടിലിൽ അവശയായി കിടന്നിരുന്ന വൃദ്ധ കാൽപ്പെരുമാറ്റം കേട്ടു ചോദിച്ചു. കള്ളൻ എന്തു പറയണമെന്നറിയാതെ നിന്നു പരുങ്ങി. വൃദ്ധയുടെ കാഴ്ച മങ്ങിയ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം അയാൾ കണ്ടു. വൃദ്ധയെ താങ്ങിയെടുത്ത് അയാൾ പുറത്തേക്കിറക്കി. വൃദ്ധയെയും ചുമന്ന് വീട്ടിലെത്തിയ കള്ളനെ കണ്ടു ഭാര്യ ആശ്ചര്യപ്പെട്ടു. അയാൾ പറഞ്ഞു, ആദ്യം ഈ മുത്തശ്ശിക്ക് അല്പം കഞ്ഞി കൊടുക്ക്. പാവം, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. കഥയിലെ കള്ളന്റെ പ്രവൃത്തി വിലയിരുത്തി എഴുതുക. കെ കെ പല്ലശ്ശന എന്നെഴുതിയിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ കള്ളന്റെ പ്രവൃത്തി നിങ്ങൾക്ക് എന്താണ് അതിനെ വിലയിരുത്തിയിട്ട് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് ഒറ്റ വാക്കിൽ തന്നെ പറയാവുന്നതാണ് കള്ളന്റെ ഒരു നല്ല സ്വഭാവമാണെന്ന്. അപ്പോൾ ഈ കഥയിൽ നന്മയുള്ള ഒരു കള്ളന്റെ കഥയാണ് പറയുന്നത്. പ്രളയജലത്തിൽ മുക്കാലും മുങ്ങിക്കിടന്ന വീടിന്റെ മുകളിലത്തെ നിലയിലേക്ക് കള്ളൻ ഏറെ പ്രതീക്ഷയോടെയാണ് കടന്നു ചെന്നത്. ആ ചോദ്യം നമുക്ക് വേണമെങ്കിൽ എടുത്തെഴുതാവുന്നതാണ്. മോഷ്ടിക്കാനാണ്. എന്നിട്ടും കട്ടിലിൽ അവശയായി ഇരുന്ന വൃദ്ധയോട് അനുകമ്പ തോന്നി താങ്ങിയെടുത്ത് വീട്ടിലെത്തിച്ചു. മുത്തശ്ശിക്ക് കഞ്ഞി കൊടുക്കാൻ ഭാര്യയോട് പറയുകയും ചെയ്യുന്നു. ഒരു മോഷണം എന്ന് പറയുന്നത് ഒരു തെറ്റാണ്. ഇങ്ങനെ നിരന്തരം തെറ്റു ചെയ്യുന്ന ഒരു കള്ളന്റെ ദീനാനുകമ്പയുടെ മുഖമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യത്വത്തിന്റെ നന്മയുടെ ഉറവ വറ്റാതെ സൂക്ഷിക്കുന്നവനാണ് ഈ കഥയിലെ കള്ളൻ. നന്മകൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ് എന്ന സന്ദേശമാണ് ഈ കഥ നമുക്ക് നൽകുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. കൂടുതൽ ഭാഗം കള്ളനുമായി കേന്ദ്രീകരിച്ച് എഴുതാൻ ശ്രമിക്കുക. ഇനി അതിലെ ബി ചോദ്യമാണ്. അർത്ഥവ്യക്തതയോടെ മാറ്റി എഴുതുക. മനുഷ്യവർഗം എന്നത് മനുഷ്യരുടെ വർഗം എന്നാക്കി. അതുപോലെ വഴിയോര കാഴ്ചകൾ എന്നത് പിരിച്ചെഴുതുക. അങ്ങനെ എഴുതുമ്പോൾ എങ്ങനെ വരിക? വഴിയോരത്തെ കാഴ്ചകൾ എന്നായി മാറും. അപ്പോൾ വഴിയോരത്തെ കാഴ്ചകൾ. അപ്പോൾ പ്രവർത്തനം 2 അവസാനിച്ചിരിക്കുകയാണ്. ഇനി പ്രവർത്തനം 3 പോസ്റ്ററാണ്. എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചത് ഞാനായിരിക്കും, കരഞ്ഞതും ഞാനായിരിക്കും. കാരണം അതൊക്കെ എന്റെ അനുഭവങ്ങളായിരുന്നു. വൈക്കം മുഹമ്മദ് ബഷീർ. ജനുവരി 21 കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മദിനമാണെന്നറിയാമല്ലോ.
ആ ദിവസം സ്കൂളിൽ പ്രദർശിപ്പിക്കുന്നതിനായി ബഷീർ ജന്മദിനാഘോഷത്തിൻ്റെ പോസ്റ്റർ തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ പോസ്റ്റർ തയ്യാറാക്കാനാണ്. അപ്പോൾ വരക്കാൻ കഴിയുന്ന കൂട്ടുകാരാണെങ്കിൽ അതിൽ വരകളൊക്കെ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബഷീറിൻ്റെ പ്രമുഖമായ വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള വരികളും നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണ്. അങ്ങനെ ഒരു ബഷീറിൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഥയുടെ സുൽത്താൻ എന്ന് പറഞ്ഞിട്ട് തലക്കെട്ട് എഴുതിയിട്ട് അതിനുശേഷം ബഷീർ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പ്രസിദ്ധമായിട്ടുള്ള വരികൾ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചോദ്യത്തിലുള്ളത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അതിനുശേഷം ജനുവരി 21 ജന്മദിനം വൈക്കം മുഹമ്മദ് ബഷീർ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരക്കാൻ കഴിയുന്നവരാണെങ്കിൽ എന്തെങ്കിലും ഒരു ചിത്രം, ബഷീറിൻ്റെ ഏതെങ്കിലും കൃതികളുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ബഷീറിൻ്റെ ചിത്രമോ എന്തെങ്കിലും നിങ്ങൾക്ക് വരക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പ്രവർത്തനം 4 അനുഭവക്കുറിപ്പാണ്. ചെറുകഥാകൃത്ത് VR Sudheesh Karuna cinema കാണാൻ പോയ അനുഭവം വായിച്ചു നോക്കുക. അപ്പോൾ ഇവിടെ സുധീഷ് എന്ന് പറയുന്ന വ്യക്തി കരുണ എന്ന് പറയുന്ന സിനിമ കാണാൻ പോയിട്ടുള്ള അനുഭവമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. കരുണ കണ്ടത് നല്ല ഓർമ്മയുണ്ട്. കാണാൻ ഞാൻ വാശി കരഞ്ഞിരുന്നു. ആ കഥ ചുറ്റിലും എവിടെയോ നിന്ന് ഞാൻ നേരത്തെ കേട്ടിരുന്നു. കൊയിലാണ്ടിയിൽ നിന്നും നടന്നാണ് അച്ഛൻ്റെ കൂടെ പന്തലായിനി വരെ പോയി. പന്തലായിനി എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാണ് കരുണ കണ്ടത്. പന്തലായിനിയിൽ അന്നൊരു ഓലമേഞ്ഞ ടാക്കീസ് ഉണ്ടായിരുന്നു. ഇന്നില്ല. പണ്ട് ധാരാളമായി സിനിമ കണ്ട കൊട്ടകകൾ ഇല്ലാതായ ഇടങ്ങൾ. ഇന്ന് ചെന്നെത്തുമ്പോൾ പഴയ ചില ചലച്ചിത്രങ്ങൾ തെളിഞ്ഞുമറയുന്നു. പന്തലായിനി ഒരു സ്ഥലപ്പേരാണ്. ഇനി സിനിമ കാണാൻ പോയ ചില അനുഭവങ്ങൾ നിങ്ങൾക്കുമില്ലേ? ഇവ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നിങ്ങൾ അങ്ങനെ പോയിട്ടുള്ള സിനിമ കാണാൻ പോയിട്ടുള്ള ഒരു അനുഭവം ഇവിടെ പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പം അടുത്ത് കണ്ടിട്ടുള്ള സിനിമകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുഭവം എഴുതാവുന്നതാണ്. അപ്പോൾ ഇവിടെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ജ്യേഷ്ഠനോടൊപ്പം ഞാൻ ആദ്യമായി സിനിമയ്ക്ക് പോയത് ഇപ്പോഴും ഓർമ്മിക്കുന്നു. ചന്ദനക്കാടുകൾ എന്ന സിനിമയ്ക്കാണ് പോയത്. പ്രേം നസീറാണ് നായകൻ. രാത്രിയിൽ ചന്ദനമരങ്ങൾ മോഷ്ടിക്കുന്ന കള്ളന്മാരും അവരെ പിടിക്കാൻ ശ്രമിക്കുന്ന പോലീസിന്റെ പ്രവർത്തനങ്ങളുമാണ് കഥ. രാത്രിയിലെ സിനിമാ രംഗങ്ങൾ പേടിപ്പെടുത്തുന്നവയായിരുന്നു. പിന്നീട് കുറേ ദിവസങ്ങൾ രാത്രിയിൽ ആ രംഗങ്ങൾ മനസ്സിൽ ഉണർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പുതപ്പിനുള്ളിൽ പേടിച്ച് ഉറങ്ങാതെ കിടക്കും. എന്നാലും ആ സിനിമ എനിക്ക് ഒരു അത്ഭുതകരമായിരുന്നു. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം എഴുതാവുന്നതാണ്. പ്രവർത്തനം 5A ശീർഷകം നൽകി ഔചിത്യം വിശദമാക്കുക. അപ്പോൾ തലക്കെട്ട് ആദ്യം ഈ കഥ വായിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ വരുന്ന തലക്കെട്ട് എഴുതുക, അതിൻ്റെ ഔചിത്യം വിശദീകരിക്കുക. അതാണ് ചോദ്യം.
കഥ വായിക്കാം ഇവിടെ കൊടുത്തിട്ടുള്ളത്. കഥ എഴുതാൻ അറിയാത്ത ഞാൻ കഥാമത്സരത്തിനു പേരു നൽകി. വിഷയം കിട്ടി സത്യം. അടുത്തിരുന്ന ഗോവിന്ദ് എഴുതിയ കഥ അതേപടി പകർത്തിവെച്ചു. കഥയുടെ പേര് പോലും. എന്നിട്ട് ആദ്യം തന്നെ ടീച്ചർക്ക് കൊണ്ടുകൊടുത്തു. കഥ നന്നായിട്ടുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. കഥ ക്ലാസ്സിൽ വായിച്ചു കേൾപ്പിച്ചു. എല്ലാവരും കൈയടിച്ചു. ഒരു കള്ളച്ചിരിയോടെ ഗോവിന്ദും കൈയടിച്ചു. കഥയ്ക്ക് ഉചിതമായ
ശീർഷകം നൽകി ഔചിത്യം വിശദീകരിക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ കഥ മനസ്സിലായല്ലോ. അപ്പോൾ ഒരു കഥ എഴുതാൻ അറിയാത്തൊരു കുട്ടി കഥാമത്സരത്തിന് പോയി. അതിനുശേഷം അവിടെ വിഷയം കിട്ടി, സത്യം എന്നതായിരുന്നു വിഷയം. അപ്പോൾ അവൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്ന ഗോവിന്ദ് എന്ന് പറയുന്ന കുട്ടി എഴുതിയിട്ടുള്ള അതേ കഥയും അതുപോലെ തന്നെ കഥയുടെ പേരുമെല്ലാം അതേപടി അവൻ പകർത്തി വെച്ച്. എന്നിട്ട് അവനാണ് ആദ്യം ടീച്ചർക്ക് കൊണ്ടു കൊടുത്തത്. കഥ എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറയുകയും അതുപോലെ തന്നെ ക്ലാസ്സിലെല്ലാവരും കൈയടിക്കുകയും ചെയ്തു. ഒരു കള്ളച്ചിരിയുമായിട്ടാണ് ഗോവിന്ദ് കൈയടിച്ചത്. അപ്പം ഇതിന് നല്ല നല്ല ഉചിതമായിട്ടുള്ള തലക്കെട്ട് കൊടുക്കുകയും അതിൻ്റെ ഔചിത്യം വിശദീകരിക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമുക്ക് തലക്കെട്ട് കൊടുക്കാം. സത്യമല്ലാത്ത കഥ. ഈ കഥയിൽ കഥ എഴുതാൻ അറിയാത്ത കുട്ടി കഥാമത്സരത്തിന് പേര് കൊടുക്കുന്നു. വിഷയം കിട്ടിയത് സത്യം എന്നാണ്. ഒന്നും എഴുതാൻ അറിയാത്ത ആ കുട്ടി അടുത്തിരിക്കുന്ന ഗോവിന്ദന്റെ കഥാപേരും കഥയും പകർത്തി വെച്ചു. ടീച്ചർക്ക് ആദ്യം കൊണ്ടുപോയി കൊടുക്കുകയും ക്ലാസ്സിൽ അത് വായിച്ചു കേൾപ്പിക്കുകയും എല്ലാവരും കൈയടിച്ചു. കള്ളച്ചിരിയോടെ ഗോവിന്ദും കൈയടിച്ചു. ഈ കഥയിൽ എന്തു തെറ്റു ചെയ്തിട്ടായാലും ആരുടെ പകർത്തി എഴുതിയതായാലും ഒന്നാമനാകണമെന്നുള്ള ഒരു ചിന്തയാണ് ആ കുട്ടിക്കുള്ളത്. ഞാൻ ഈ ശീർഷകം കൊടുക്കാൻ കാരണം സത്യമെന്ന വിഷയം കിട്ടിയിട്ടും സത്യമല്ലാത്ത രീതിയിൽ സത്യസന്ധമായി സ്വന്തമായി എഴുതേണ്ടിയിരുന്നു പകരം മറ്റൊരു കുട്ടിയെ നോക്കി പകർത്തി എഴുതുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സത്യം തന്നെയാണ് തോറ്റുപോകുന്നത്. നമ്മൾ എന്നും സത്യസന്ധന്മാരായിരിക്കണം എന്ന സന്ദേശം കൂടി ഈ കഥ പറഞ്ഞു വെക്കുന്നു. ഇനി ഇതിലെ ബി ചോദ്യമാണ്. CV ബാലകൃഷ്ണന്റെ പരൽമീൻ നീന്തുന്ന പാടം എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിലുള്ളതാണ്? ആത്മകഥ, നോവൽ, ചെറുകഥ. ഏതിലുള്ളതാണ്? ആത്മകഥയിലുള്ളതാണ്. ഉത്തരം ആത്മകഥ. ഇനി അവസാനത്തെ പ്രവർത്തനം, പ്രവർത്തനം 6 എ താരതമ്യക്കുറിപ്പ്. മരങ്ങൾ. ഖലീൽ ജിബ്രാന്റെ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മണ്ണ് വിണ്ണിലെഴുതുന്ന കവിതകളാണു മരങ്ങൾ. നമ്മളവയെ മുറിച്ചു വീഴ്ത്തി കടലാസാക്കുന്നു നമ്മുടെ പൊള്ളത്തരങ്ങൾ രേഖപ്പെടുത്താൻ. ഖലീൽ ജിബ്രാൻ. പീച്ച പുഷ്പങ്ങൾ വാങ്ങാം, പക്ഷേ നിറയെ പുഷ്പിച്ചു നിൽക്കുന്ന പൂന്തോട്ടത്തെ എവിടെ നിന്ന് വാങ്ങാനാവും? പീച്ച പൂന്തോട്ടം എന്ന പാഠഭാഗത്തിലെ ആശയങ്ങളെയും ഖലീൽ ജിബ്രാന്റെ വരികളെയും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന ഖലീൽ ജിബ്രാന്റെ ഈ മൂന്ന് വരികളും അതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന പീച്ച പൂന്തോട്ടം എന്ന് പറയുന്ന പാഠഭാഗവും രണ്ടും കൂടി ആശയങ്ങൾ താരതമ്യം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് താരതമ്യം ചെയ്യാം. ഖലീൽ ജിബ്രാന്റെ വരികളും പീച്ച് പൂന്തോട്ടം എന്ന പാഠഭാഗവും മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്ന മനുഷ്യന്റെ ക്രൂരതയെ പ്രതിനിധീകരിക്കുന്നു. ഖലീൽ ജിബ്രാൻ പറയുന്നു, മരങ്ങൾ മണ്ണ് ആകാശത്തിലെഴുതുന്ന കവിതകളാണ്. നമ്മളവയെ മുറിച്ചു വീഴ്ത്തി കടലാസാക്കുന്നു. എന്നിട്ട് ഈ കടലാസ് നമ്മുടെ പൊള്ളത്തരങ്ങൾ എഴുതുന്നു. പീച്ച് പൂന്തോട്ടത്തിൽ കുട്ടി പറയുന്നു, പൂക്കൾ വാങ്ങുന്നത് പോലെ എളുപ്പമല്ല പൂന്തോട്ടം ഉണ്ടാക്കുന്നത്. വസന്തകാലം ആകുമ്പോഴാണ് പീച്ച് മരങ്ങൾ പൂവിടുന്നത്. പൂന്തോട്ടം വെട്ടിക്കളഞ്ഞപ്പോൾ പ്രകൃതിയുടെ വരദാനമായ വസന്തമാണ് ഇല്ലാതായത്. അതിനെ വിലക്ക് വാങ്ങാൻ ആവില്ല എന്ന തിരിച്ചറിവാണ് കുട്ടി ഇങ്ങനെ പറയാൻ കാരണം. ഈ രണ്ടു ഭാഗങ്ങളിലും പ്രകൃതിയുടെ വരദാനമാണ് മരങ്ങൾ എന്ന് പറയുന്നു. ഒന്നിൽ മണ്ണ് ആകാശത്തിൽ എഴുതുന്ന കവിതയാണ് മരങ്ങൾ എന്നും മറ്റൊന്നിൽ പ്രകൃതിയുടെ വസന്തമാണ് മരങ്ങൾ എന്നും പറയുന്നു. മരങ്ങളെ മുറിച്ചു നശിപ്പിക്കരുത് എന്ന സന്ദേശമാണ് രണ്ടും നമുക്ക് നൽകുന്നത്. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു താരതമ്യം ചെയ്തിട്ടുള്ള ഒരു കുറിപ്പ്. ഇനി ഇതിലെ ബി ചോദ്യമാണ്. പീച്ച് പൂന്തോട്ടം എന്ന തിരക്കഥയിൽ അവൻ നല്ല കുട്ടിയാണ്, പുഷ്പിച്ചു നിൽക്കുന്ന ഈ പൂന്തോട്ടത്തെ ഒരിക്കൽ കൂടി കാണാൻ അവനെ അനുവദിക്കുകയില്ലേ എന്ന് പറയുന്നതാര്? പരിചാരകൻ, പാവരാജാവ്, പാവരാജ്ഞി. ഉത്തരം പാവരാജാവ്. അപ്പൊ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഇപ്രാവശ്യം ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് അടിസ്ഥാന പാഠാവലിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിൻ്റെ ഉത്തരങ്ങളെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഉത്തരങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാവനയിൽ നിങ്ങളുടെ ആശയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചും കൂടി വലുതാക്കിയിട്ട് എഴുതാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.